ക്ഷേമനിധി അംഗങ്ങളുടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം. എഫ്ഐടിയുവിന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
Federation of Indian Trade Union സംസ്ഥാന തലത്തിൽ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായി എഫ്ഐടിയു ജില്ലാ കമ്മിറ്റി ടൈലറിംഗ് ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡുകൾ തകർക്കാൻ അനുവദിക്കില്ല എന്ന പ്രമേയവുമായി നടക്കുന്ന ക്യാമ്പയിന്റെ സമാപനം ഓഗസ്റ്റ് 21-ന് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടി സമാപിക്കും. ക്ഷേമനിധി ഓഫീസുകളിൽ സ്ഥിരം നിയമനം നടത്തുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക, അംശാദായം അടക്കുന്നതിൽ വീഴ്ച വരുത്തി നേരിട്ട് ഹാജരാകുന്നതിന് 3 വർഷ സമയപരിധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുള്ള നിവേദനം ജില്ലാ ക്ഷേമനിധി ഓഫീസർക്ക് നൽകി. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം ജില്ലയിലെ എംഎൽഎമാർക്ക് നൽകി. നിൽപ്പ് സമരം FITU state secretariat member M H Muhammad ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളോളം, ഏതാണ്ട് 40 വർഷങ്ങളോളം, 20 വയസ്സായ ഒരു തൊഴിലാളി 40 വർഷം ക്ഷേമനിധി അംശാദായം അടച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് പെൻഷനായി ഇന്നത്തെ സ്ഥിതിക്ക് 1600 രൂപ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് കിട്ടും. കുറെ കുറെയെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല ക്ഷേമനിധി ബോർഡുകളിലും വർഷങ്ങളായി ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്, 1990-ല് കേരള ആർട്ടിസാൻ ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്നപ്പോ 2 രൂപ അംശാദമായി, പ്രതിമാസം 2 രൂപ അംശാദായം ആയും, അതായത് 24 രൂപ പ്രതിവർഷ അംശാദായമായും അടച്ചുകൊണ്ടിരുന്ന ഒരു തയ്യൽ തൊഴിലാളി ഘട്ടം ഘട്ടമായി 2020-ല് 50 രൂപ അംശാദായം പ്രതിമാസ അംശാദായമായും, അതായത് 600 രൂപ പ്രതിവർഷ അംശാദായം ആയും അടച്ചുകൊണ്ടിരിക്കുകയാണ്. 2 രൂപ ആയിരുന്ന സമയത്ത്, അല്ലെങ്കിൽ 24 രൂപ പ്രതിവർഷ അംശാദമായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന അതേ ആനുകൂല്യങ്ങൾ നാമമാത്രമായി ചില ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു.
ജില്ലാ പ്രസിഡന്റ് സി എച്ച് മുത്തലീബ് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സി എച്ച് ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സഫിയ സമീർ, രാജൻ കോളംകുളം, ടി കെ അബ്ദുൽ സലാം, കെ വി പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. യുസ്ര, കെ റഷീദ, സഹീറ ലത്തീഫ്, ഉമ്മു ഹബീബ, കെ രഞ്ജിനി, എൻ ഇസ്മായിൽ, ഫൗസിയ ഒ ടി എന്നിവർ നേതൃത്വം നൽകി. പി കെ രവി സ്വാഗതവും ടി എം എ ബഷീർ അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.